Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മണലാരണ്യത്തിലൂടെ എന്ന ലെസൻ്റെ അവസാനത്തെ ഭാഗമാണ്. മരുഭൂമിയിൽ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളെക്കുറിച്ചാണ് നമ്മൾ അവസാനമായി നോക്കിയത്. ഇനി നോക്കുന്നത് കാലാവസ്ഥ മുതലുള്ള കാര്യമാണ്. മരുഭൂമിയിലെ കാലാവസ്ഥയുടെ പ്രത്യേകതയാണ് വേനൽക്കാലത്ത് കടുത്ത വരൾച്ചയും ജലക്ഷാമവും അനുഭവപ്പെടുന്നു. വേനൽക്കാലത്ത് കടുത്ത വരൾച്ചയായിരിക്കും, അതുപോലെ ജലക്ഷാമവും അനുഭവപ്പെടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ പൊടിക്കാറ്റ് മൂലം ഗതാഗതം തടസ്സപ്പെടാറുണ്ട്. ശൈത്യകാലത്ത് കടുത്ത തണുപ്പ് അനുഭവപ്പെടുന്നു. മരുഭൂമിയിൽ ശൈത്യകാലത്ത് കടുത്ത തണുപ്പാണ് അനുഭവപ്പെടുന്നത്. താർ മരുഭൂമിയിൽ വേനൽക്കാലം ആരംഭിക്കുന്നത് മാർച്ച് മാസത്തോടു കൂടിയാണ്. വേനൽക്കാലം ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമായിരിക്കും. അതേസമയം പടിഞ്ഞാറൻ രാജസ്ഥാനിലുള്ള ബിക്കാനീർ, ജയ്സാൽമീർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. വേനൽക്കാലത്ത് ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്ന പടിഞ്ഞാറൻ രാജസ്ഥാനിലെ പ്രദേശങ്ങളാണ് ബിക്കാനീറും ജയ്സാൽമറും. ഈ ഒരു സമയത്താണ് അന്തരീക്ഷ ആർദ്രത വളരെ കുറവായിരിക്കും. വേനൽക്കാലത്ത് മരുഭൂമിയിലെ, പ്രത്യേകിച്ചും താർ മരുഭൂമിയിൽ അന്തരീക്ഷ ആർദ്രത വളരെ കുറവാണ്. ലൂ എന്ന ഉഷ്ണക്കാറ്റ് വീശുന്നത് ഈ സമയത്താണ്. പൊടിക്കാറ്റുകളും ഉഷ്ണക്കാറ്റും വേനൽക്കാലത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ജൂൺ മാസത്തോടു കൂടിയാണ് വേനൽക്കാലം അവസാനിക്കുന്നത്. ഇന്ത്യയിലെ താർ മരുഭൂമിയിൽ വേനൽക്കാലത്തിൻ്റെ പ്രത്യേകതയാണ് മാർച്ച് മാസത്തിൽ ആരംഭിച്ച് ജൂൺ മാസത്തോടുകൂടെ അവസാനിക്കുന്നു. ചുട്ടുപൊള്ളുന്നതും വരണ്ടതുമായിരിക്കും. പടിഞ്ഞാറൻ രാജസ്ഥാനിലുള്ള ബിക്കാനീറിലും ജയ്സാൽമർ എന്നീ സ്ഥലങ്ങളിലാണ് ദൈനിക താപനില 40 ഡിഗ്രി മുതൽ 45 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരുന്നത്. ഈ ഒരു കാലയളവിൽ അന്തരീക്ഷ ആർദ്രത തീരെ കുറവായിരിക്കും. ലൂ എന്ന ഉഷ്ണക്കാറ്റ് വീശുന്നതും പൊടിക്കാറ്റുകളുമാണ് വേനൽക്കാലത്ത് ഈ മരുഭൂമിയിലെ പ്രത്യേകത എന്ന് പറയുന്നത്. അടുത്തത് മരുഭൂമിയിലെ മഴക്കാലത്തെക്കുറിച്ചാണ്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ് താർ മരുഭൂമിയിലെ മഴക്കാലം. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയാണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളിലൂടെ മഴ ലഭിക്കുന്നുണ്ടെങ്കിലും വളരെ കുറഞ്ഞ വാർഷിക മഴയാണ് താർ മരുഭൂമിയിൽ ലഭിക്കുന്നത്. ആരവല്ലി നിരയുടെ കിഴക്ക് ഭാഗത്ത് ഏകദേശം 76.2 സെൻറ്റിമീറ്റർ വാർഷിക മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശങ്ങളിൽ വാർഷിക മഴ 25 സെൻറ്റിമീറ്ററിലും കുറവാണ് ലഭിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ വഴി ആരവല്ലി നിരയുടെ കിഴക്ക് ഏകദേശം 76.2 സെൻറ്റിമീറ്റർ വാർഷിക മഴയും പടിഞ്ഞാറ് താർ മരുഭൂമി പ്രദേശത്ത് 25 സെൻറ്റിമീറ്ററിലും കുറവാണ് വാർഷിക മഴ ലഭിക്കുന്നത്. അതേസമയം മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലമായിട്ടുള്ള ഒക്ടോബർ നവംബർ മാസങ്ങളിൽ രാജസ്ഥാനിൽ മഴ വളരെയധികം കുറവാണ് ലഭിക്കുന്നത്.
താർ മരുഭൂമിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഈ ഒരു കാലയളവിലെ മഴ തീരെ ലഭിക്കുന്നില്ല. അടുത്തത് താർ മരുഭൂമിയിലെ ശൈത്യകാലത്തെക്കുറിച്ചാണ്. ഡിസംബർ മാസത്തോടു കൂടിയാണ് താർ മരുഭൂമിയിൽ ശൈത്യകാലം ആരംഭിക്കുന്നത്. ഈ ഒരു സമയത്ത് ശരാശരി കുറഞ്ഞ താപനില എന്ന് പറയുന്നത് 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും. താർ മരുഭൂമിയിൽ ശൈത്യകാലത്ത് ശരാശരി കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ്. ശൈത്യകാലത്തിൻ്റെ മറ്റു പ്രത്യേകതകളാണ് തെളിഞ്ഞ ആകാശമായിരിക്കും, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് എന്നിവ. താർ മരുഭൂമിയിൽ ശൈത്യകാലത്തിൻ്റെ പ്രത്യേകതയാണ് കുറഞ്ഞ താപനില 5 ഡിഗ്രി സെൽഷ്യസിനും 10 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും, തെളിഞ്ഞ ആകാശമായിരിക്കും, താഴ്ന്ന അന്തരീക്ഷ ഊഷ്മാവാണ്, കുറഞ്ഞ ആർദ്രത, ഇളം കാറ്റ് തുടങ്ങിയവയാണ്. ജനുവരിയിൽ ഇവിടെ അതിശൈത്യം അനുഭവപ്പെടുന്നുണ്ട്. ബിക്കാനീർ, ചുരു, സിക്കാർ തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രി താപനില പലപ്പോഴും 0 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കും. താർ മരുഭൂമി പ്രദേശത്ത് രാത്രി താപനില 0 ഡിഗ്രി സെൽഷ്യസിലും താഴെയായിരിക്കുന്ന പ്രദേശങ്ങളാണ് ബിക്കാനീർ, ചുരു, സിക്കാർ. ശൈത്യകാലം അവസാനിക്കുന്നത് ഫെബ്രുവരി മാസത്തോടു കൂടിയാണ്. ഡിസംബർ മാസത്തിൽ ആരംഭിച്ച് ഫെബ്രുവരി മാസത്തോടു കൂടിയാണ് താർ മരുഭൂമിയിൽ ശൈത്യകാലം അവസാനിക്കുന്നത്. അടുത്തത് മരുഭൂമിയിൽ കാണപ്പെടുന്ന മണ്ണിനങ്ങളെക്കുറിച്ചാണ്. താർ മരുഭൂമിയിൽ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട മണ്ണാണ് മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ്. താർ മരുഭൂമി പ്രദേശത്ത് കൂടുതലായും അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് കാണപ്പെടുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ മാത്രം മണൽ നിറഞ്ഞ മണ്ണ് കാണപ്പെടാറുണ്ട്. ഇതിനെയാണ് മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ് എന്ന് പറയുന്നത്. മണൽ നിറഞ്ഞ മണ്ണാണ് മരുഭൂമി മണ്ണ് അല്ലെങ്കിൽ വരണ്ട മണ്ണ് എന്നറിയപ്പെടുന്നത്. ഇത് പ്രധാനമായും തവിട്ട് നിറവും മണൽ ഘടനയും ഉള്ളതായിരിക്കും. മരുഭൂമി മണ്ണ് തവിട്ട് നിറവും മണൽ ഘടനയും ഉള്ളതായിരിക്കും. ഉയർന്ന താപനിലയുള്ളതുകൊണ്ടും വരണ്ട കാലാവസ്ഥയുള്ളതുകൊണ്ടും ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. അതുകൊണ്ട് ഈ മണ്ണിൽ ലവണാംശം വളരെ കൂടുതലായിരിക്കും. മരുഭൂമിയിലെ ഉയർന്ന താപനിലയും വരണ്ട കാലാവസ്ഥയും കാരണം ബാഷ്പീകരണ പ്രക്രിയ വേഗത്തിൽ നടക്കുന്നു. അതുകൊണ്ട് മരുഭൂമി മണ്ണിൽ ലവണാംശം വളരെ കൂടുതലായിരിക്കും. അതുപോലെ മറ്റൊരു പ്രത്യേകതയാണ് ക്ഷാരഗുണമുള്ളതായിരിക്കും മരുഭൂമി മണ്ണ്. മഴ കുറവായതുകൊണ്ടാണ് മരുഭൂമി മണ്ണ് ക്ഷാരഗുണമുള്ളതായിരിക്കുന്നത്. പൊതുവെ വരണ്ട മണ്ണ് ഭൂരിഭാഗം വിളകൾക്കും അനുയോജ്യമല്ല. പക്ഷേ വേണ്ടത്ര നനവ് കൊടുത്തു കഴിഞ്ഞാൽ ഈ മണ്ണിനും അവിടുത്തെ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായിട്ടുള്ള വിളകൾ കൃഷി ചെയ്യാൻ സാധിക്കും.
അടുത്തത് മരുഭൂമിയിൽ വളരുന്ന സസ്യജാലങ്ങളാണ്. താർ മരുഭൂമിയിൽ കാണപ്പെടുന്ന ഒരു പ്രധാന സസ്യവർഗമാണ് കള്ളിമുൾ ചെടി. ഇതിൻ്റെ പ്രത്യേകത മാംസളമായ കാണ്ഡമായിരിക്കും, ഇലകൾ തീരെ ഇല്ലാത്തതായിരിക്കും, ധാരാളം മുള്ളുകൾ നിറഞ്ഞതായിരിക്കും. താർ മരുഭൂമിയിലെ പ്രധാന സസ്യവർഗമാണ് കള്ളിമുൾ ചെടി. മുൾച്ചെടികളും കുറ്റിക്കാടുകളുമാണ് താർ മരുഭൂമിയിൽ സാധാരണ വളർന്നു വരുന്ന സസ്യങ്ങൾ. അതുപോലെ മറ്റ് സസ്യങ്ങളാണ് വരൾച്ചയെ പ്രതിരോധിക്കുന്ന ഗം അറബിക് അക്കേഷ്യ, യൂഫോർബിയ തുടങ്ങിയ സസ്യങ്ങൾ. താർ മരുഭൂമിയിൽ കാണപ്പെടുന്ന വരൾച്ചയെ പ്രതിരോധിക്കുന്ന സസ്യമാണ് gum Arabic acacia, euphorbia. Gum Arabic acacia, euphorbia. ഈ സസ്യങ്ങൾ ഈ ഒരു ഭൂപ്രകൃതിയിലെ പ്രത്യേകിച്ച് കിഴക്കൻ കുന്നുകളിലാണ് വളരുന്നത്. അടുത്തത് മരുഭൂമിയിൽ കാണപ്പെടുന്ന ജന്തുജാലങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും കാണപ്പെടുന്നത്. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന ജീവിയാണ് ഒട്ടകങ്ങൾ. താർ മരുഭൂമിയിൽ കൂടുതലായും ഒട്ടകങ്ങളാണ് കാണപ്പെടുന്നത്. ഇത് കൂടാതെ പക്ഷികളും ഉരഗങ്ങളും കാണപ്പെടുന്നുണ്ട്. വന്യമൃഗങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മരുഭൂമിയിൽ കാണപ്പെടുന്ന മൃഗങ്ങളും സസ്യങ്ങളും ഈ മരുഭൂമിയിലെ കാലാവസ്ഥയെ അതിജീവിക്കാൻ കഴിവുള്ളവയാണ്. നിരവധി ഇനം ഉരഗങ്ങൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത് ഇവയെല്ലാം ഈ മരുഭൂമിയിൽ കാണപ്പെടുന്ന ജീവികളാണ്. ഉരഗങ്ങൾ, തേളുകൾ, കീരി, ചുവന്ന കുറുക്കൻ, ചിങ്കാരമാൻ, ഫാൽക്കൺ, പുള്ളിപ്പരുന്ത്. ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലും അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച ഇവയെല്ലാം ഈ മരുഭൂമിയിൽ കാണപ്പെടുന്നുണ്ട്. ഇന്ത്യൻ ബസ്റ്റാർഡ്, ബ്ലാക്ക് ബക്ക്, കാട്ടുപൂച്ച എന്നിവയും താർ മരുഭൂമിയിൽ കാണപ്പെടുന്നു. അടുത്തത് മരുഭൂമിയിലെ ജനജീവിതത്തെക്കുറിച്ചാണ്. താർ മരുഭൂമിയിൽ ജനസംഖ്യ വളരെ കുറവാണ്. കാരണം മിക്കവാറും പ്രദേശങ്ങളിൽ ജനജീവിതം വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഭൂമിശാസ്ത്രപരമായ ഘടകങ്ങൾ അനുകൂലമായിട്ടുള്ള പ്രദേശങ്ങളിൽ മാത്രമാണ് ജനങ്ങൾ വസിക്കുന്നത്. അതും കൂടുതലായും ഗ്രാമങ്ങളിലാണ്. താർ മരുഭൂമിയിൽ കൂടുതൽ ജനങ്ങളും അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. വരൾച്ച കൂടുന്ന സമയത്ത് പല ജനവിഭാഗങ്ങളും നാടോടികളായിട്ട് അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കുകയാണ് ചെയ്യുന്നത്. താർ മരുഭൂമിയിലെ ജനങ്ങൾ കൂടുതലും അധിവസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. എന്നാൽ വരൾച്ച വരുന്ന സമയത്ത് നാടോടികളായിട്ട് അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന മറ്റ് പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കാറുണ്ട്. ഇനി ഈ ജനങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ ഒരു ബുദ്ധിമുട്ടുകൾ അതിജീവിക്കുന്നത് എന്നാണ്. ആദ്യം കൃഷിയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇവിടെ നമുക്കറിയാം, പൊതുവെ വരണ്ട കാലാവസ്ഥയാണ്. കൃഷിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ രാജസ്ഥാൻ മരുഭൂമി പ്രദേശത്ത് കാണപ്പെടുന്നില്ല.
എന്നാലും വളർച്ചയ്ക്ക് വെള്ളം വളരെ കുറവ് ആവശ്യമുള്ള വിളകളാണ് കൂടുതലായും കൃഷി ചെയ്യുന്നത്. ചില സ്ഥലങ്ങളിൽ സാധ്യമായ സ്ഥലങ്ങളിലെല്ലാം ജലസേചന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടും വാണിജ്യ അടിസ്ഥാനത്തിൽ പല വിളകളും കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ കൃഷി ചെയ്യുന്ന വിളകളാണ് ബജ്റ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗ്ഗങ്ങൾ, നിലക്കടല, പരുത്തി തുടങ്ങിയവ. ജലസേചന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി വാണിജ്യ അടിസ്ഥാനത്തിൽ രാജസ്ഥാൻ മരുഭൂമി പ്രദേശത്ത് കൃഷി ചെയ്യുന്ന വിളകളാണ് ബജ്റ, ജോവർ, ഗോതമ്പ്, ചോളം, തിനവർഗ്ഗങ്ങൾ, നിലക്കടല, പരുത്തി തുടങ്ങിയ വിളകൾ. ഈ മേഖലയിലെ പ്രധാനപ്പെട്ട ജലസേചന പദ്ധതിയാണ് Indira gandhi canal പദ്ധതി. Indira gandhi canal പദ്ധതി രാജസ്ഥാനിലെ താർ മരുഭൂമിയുടെ ജലസേചനത്തിനായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആദ്യകാലത്ത് ഈ പദ്ധതി rajasthan canal പദ്ധതി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയോടുള്ള ആദരസൂചകമായിട്ടാണ് rajasthan canal എന്നതിന് പകരമായിട്ട് Indira gandhi canal എന്ന് പുനർനാമകരണം ചെയ്തിട്ടുള്ളത്. Indira gandhi canal ആരംഭിക്കുന്നത് പഞ്ചാബിലെ ഹരിക്കെ ബാരേജിൽ നിന്നാണ്. പഞ്ചാബിലെ ഹരിക്കെ ബാരേജിൽ നിന്നാണ് Indira gandhi canal ആരംഭിക്കുന്നത്. ഇത് ജലവിതരണം ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളാണ് ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമീർ. ശ്രീ ഗംഗാനഗർ, ബിക്കാനീർ, ജയ്സാൽമീർ എന്നീ സ്ഥലങ്ങളിൽ ജലവിതരണം ചെയ്യുന്നത് Indira gandhi canal വഴിയാണ്. ഈ കനാൽ വഴി പടിഞ്ഞാറൻ രാജസ്ഥാനിലെ 8 ജില്ലകളിലാണ് കുടിവെള്ളം നൽകുന്നത്. Indira gandhi canal പദ്ധതിയിലൂടെ കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചു വരാനും കൃഷിയുമായി ബന്ധപ്പെട്ട വ്യവസായങ്ങൾ വർദ്ധിക്കാനും കാരണമായിട്ടുണ്ട്. ഇതിലൂടെ തീറ്റപ്പുല്ല് ധാരാളമായി ലഭിക്കുകയും അത് മൃഗപരിപാലനത്തിന് കൂടുതൽ സഹായകമാവുകയും ചെയ്തിട്ടുണ്ട്. അടുത്തത് മൃഗപരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കറിയാം, മരുഭൂമിയിലെ പല പ്രദേശങ്ങളും വരണ്ടതായിരിക്കും അല്ലെങ്കിൽ അർദ്ധ വരണ്ടതായിരിക്കും. കൃഷി വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ജനങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു തൊഴിലായിരുന്നു മൃഗപരിപാലനം എന്ന് പറയുന്നത്. രാജ്യത്തിൻ്റെ ആകെ കന്നുകാലി സമ്പത്തിൻ്റെ 10% രാജസ്ഥാനിലാണ്. നമ്മുടെ ഇന്ത്യയിലെ കന്നുകാലി സമ്പത്തിൻ്റെ 10% രാജസ്ഥാനിലാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇവിടെ വളർത്തുന്ന പ്രധാനപ്പെട്ട മൃഗങ്ങളാണ് ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം. ആട്, എരുമ, ചെമ്മരിയാട്, പശു, ഒട്ടകം. അടുത്തത് ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തൊഴിലാണ്. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വരുന്ന മാർബിളാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ ലോക പ്രശസ്തമായ രാജസ്ഥാനിലെ മാർബിളാണ് മക്രാന മാർബിൾ. മക്രാന മാർബിൾ വർഷം തോറും അനേകം മെട്രിക് ടൺ മാർബിളാണ് ഇവിടെ ഖനനം ചെയ്യപ്പെടുന്നത്. ഇതുകൂടാതെ ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പ് കല്ല് ഇങ്ങനെയുള്ള ധാതുക്കളുടെ ശേഖരവും നമുക്ക് രാജസ്ഥാൻ മരുഭൂമിയിൽ കാണാനായിട്ട് സാധിക്കും. ലെഡ്, സിങ്ക്, വെള്ളി, ചെമ്പ്, ടങ്സ്റ്റൺ, മാംഗനീസ്, ഇരുമ്പ്, ജിപ്സം, ലിഗ്നൈറ്റ്, ചുണ്ണാമ്പ് കല്ല് തുടങ്ങിയ ധാതുക്കളുടെ ശേഖരവും രാജസ്ഥാനിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് മാർബിൾ കൊണ്ടാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിൾ കൊണ്ടാണ്. താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്നുള്ള മക്രാന മാർബിൾ കൊണ്ടാണ്. അടുത്തതായി പഠിക്കാൻ പോകുന്നത് രാജസ്ഥാനിലെ കരകൗശല വ്യവസായമാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, മരുഭൂമിയിലെ ജനങ്ങളെല്ലാം താമസിക്കുന്നത് ഗ്രാമങ്ങളിലാണ്. ഈ ഓരോ ഗ്രാമങ്ങളും മനോഹരമായ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന വിദഗ്ധ തൊഴിലാളികളാൽ സമ്പന്നമാണ്. തുകൽ ഉൽപ്പന്നങ്ങൾക്കാണ് ഇവിടെ പ്രസിദ്ധമായിട്ടുള്ളത്. ഒട്ടകങ്ങളുടെ തോലുപയോഗിച്ചുകൊണ്ട് ലാമ്പ് ഷെയ്ഡുകൾ, പൗച്ചുകൾ, പാദരക്ഷകൾ എന്നിവ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തുകൽ ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഒട്ടകങ്ങളുടെ തോലുപയോഗിച്ച് ലാമ്പ് ഷെയ്ഡുകൾ, പൗച്ചുകൾ, പാദരക്ഷകൾ എന്നിവ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. തുകൽ നിർമ്മിതമായിട്ടുള്ള പരമ്പരാഗത നാടോടി സംഗീത ഉപകരണങ്ങളും ഈ ഒരു പ്രദേശത്തിൻ്റെ പ്രത്യേകതയാണ്. അടുത്തത് മരുഭൂമി പ്രദേശത്തെ ഊർജ ഉൽപ്പാദനമാണ്. ഈ ഒരു പ്രദേശത്ത് ധാരാളം കാറ്റാടി പാടങ്ങളാണ് നിർമ്മിച്ചിട്ടുള്ളത്. പലയിടങ്ങളിലായിട്ട് കാറ്റാടി പാടങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ സോളാർ പാനലുകൾ ഉപയോഗിച്ചുകൊണ്ടും മരുഭൂമിയിൽ വലിയ തോതിൽ ഊർജ ഉൽപ്പാദനം നടക്കുന്നുണ്ട്. ഈ ഊർജം കൂടുതലായും പ്രയോജനപ്പെടുത്തുന്നത് ഉപ്പ് കലർന്ന വെള്ളം ശുദ്ധീകരിക്കാനായിട്ടാണ്. അതായത് ഡീസലൈനേഷൻ, ഉപ്പ് കലർന്ന ജലം ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ് ഈ ഊർജം കൂടുതലായും പ്രയോജനപ്പെടുത്തുന്നത്. അടുത്തത് താർ മരുഭൂമിയിലെ പ്രധാന വരുമാന മാർഗമായിട്ടുള്ള വിനോദസഞ്ചാരത്തെക്കുറിച്ചാണ്. താർ മരുഭൂമിയിൽ വിനോദസഞ്ചാരമാണ് ഒരു പ്രധാന വരുമാന സ്രോതസ്സെന്ന് പറയുന്നത്. അതുപോലെ ഇവിടെയുള്ള ദേശീയ ഉദ്യാനവും സന്ദർശകരെ ഒരുപാട് ആകർഷിക്കുന്നതാണ്. അതുപോലെ ഇവിടെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ആകർഷണീയമായ കേന്ദ്രങ്ങളാണ് ഹവാ മഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം. ഹവാ മഹൽ, അജ്മീർ ഫോർട്ട്, ദിൽവാര ജെയിൻ ക്ഷേത്രം, രണക്പൂർ ജെയിൻ ക്ഷേത്രം ഇതെല്ലാം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രങ്ങളാണ്. അതുപോലെ തന്നെ മരുഭൂമിയിലുള്ള tourism കാരണം പ്രദേശവാസികൾക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ് ഒട്ടകപ്പുറത്ത് പ്രാദേശിക ഗൈഡുകളുമായിട്ട് വിനോദസഞ്ചാരികൾ സവാരി നടത്തുന്നത്. താർ മരുഭൂമിയിൽ ജീവജാലങ്ങളെല്ലാം, പ്രത്യേകിച്ച് മനുഷ്യരും മൃഗങ്ങളും സസ്യങ്ങളുമെല്ലാം ഒരുപോലെ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഉയർന്ന താപനില. വേനൽക്കാലത്ത് 50 ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവിടുത്തെ താപനില. അതുകൊണ്ട് തന്നെ ജലക്ഷാമം ധാരാളമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. മറ്റ് ബുദ്ധിമുട്ടുകളാണ് മഴയുടെ അഭാവം, അതുപോലെ തന്നെ ശക്തമായ കാറ്റ്. ഈ കാരണങ്ങൾ കൊണ്ടെല്ലാം തന്നെ ജനങ്ങളുടെ ജീവിതം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അതുപോലെ ഒരു റോഡ് ശൃംഖല മരുഭൂമിയിൽ സാധ്യമാകുന്നില്ല. അതിന് കാരണം കടുത്ത ചൂടിൽ ടാർ ഉരുകിപ്പോകും. പല സമയത്തും റോഡുകൾക്ക് കുറുകെ ശക്തമായ മണൽക്കാറ്റ് വീശുന്നത് കൊണ്ട് തന്നെ ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യും. വാർത്താവിനിമയ സൗകര്യങ്ങളും ഇവിടെ വളരെ അപര്യാപ്തമാണ്.
ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ലെസണിൽ പ്രധാനമായും പഠിക്കാനുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.